ദീനിവിടെ നിലനിന്നത് അക്രമത്തിലൂടെയല്ല. ഇപ്പോൾ തന്നെ നമ്മുടെ കേരളത്തിൽ എന്തെല്ലാമോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുസ്ലിം സമുദായം ഹൈന്ദവരുടെ അമ്പലത്തിനോ ക്രൈസ്തവരുടെ ചർച്ചിനോ യാതൊന്നും ചെയ്യാൻ മുസ്ലിംകൾ പോയിട്ടില്ല. എന്നിട്ടും ചിലർ ഇന്നലെ ഒരൊറ്റ പള്ളിയും ഞങ്ങൾ വെച്ചക്കൂല എന്ന് പറയുന്നത് കേട്ടു. ചില പള്ളികൾക്ക് കല്ലെറിഞ്ഞു. എനിക്ക് സാന്ദർഭികമായി പറയാനുള്ളത്, മുസ്ലിം സമുദായം വളരെ അധികം ആത്മസംയമനം പാലിക്കണം. നാം ഇവിടെ ഒരു മതക്കാരെയും ഒരു മതത്തരുടെ ആരാധനയെയും തടയുകയോ എതിർക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ രാഷ്ട്രീയക്കാർ തമ്മിലുള്ള അങ്ങും ഇങ്ങുമുള്ള പോരാട്ടത്തിൽ ചിലപ്പോൾ മുസ്ലിം ഉണ്ടാവും, ചിലപ്പോൾ ഹിന്ദു ഉണ്ടാവും, ചിലപ്പോൾ ക്രിസ്ത്യാനി ഉണ്ടാവും. രാഷ്ട്രീയക്കാർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഞങ്ങൾക്ക് ബാധകമല്ല. അത് പ്രത്യേകം ഇവിടുത്തെ പത്രക്കാരും ചാനലുകാരും എല്ലാം മനസ്സിലാക്കണമെന്ന് ഇടയ്ക്ക് വച്ച് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. രാഷ്ട്രീയക്കാരൻ ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും അവർ രാഷ്ട്രീയമായി കളിക്കുകയാണ്. രാഷ്ട്രീയമായി വിജയിക്കാനും തോൽക്കാനും പരാജയപ്പെടാനും വിജയിക്കാനും അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നോട്ടമില്ലാത്തത് കൊണ്ട് ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും വളർത്തുകയോ പുകഴ്ത്തുകയോ ഇകഴ്ത്തുകയോ ചെയ്യുന്ന സമ്പ്രദായമേ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇതര സമുദായങ്ങളോട് എന്നെ ശബ്ദം കേൾക്കുന്നവരുണ്ടെങ്കിൽ അവരോടും അല്ലാതെ വാർത്തകൾ കൊടുക്കുന്നവരോടും പറയാനുള്ളത്, ഞങ്ങൾ മുസ്ലിം സമുദായം പ്രത്യേകിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് സുന്നികൾ ഒരിക്കലും ഇവിടെ ഏതെങ്കിലും ഒരു മതസ്ഥരുടെ ആരാധനാലയങ്ങൾക്ക് നേരെ കല്ലെറിയുന്നവരല്ല, ആരാധനാലയങ്ങൾക്ക് നേരെ അക്രമമയച്ചുവിടുന്നവരല്ല. ഞങ്ങൾ സ്വസ്ഥമായി ഇവിടെ ജീവിച്ചോട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ ആരാധനകൾ പള്ളിയുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധ ഇസ്ലാമിനെ ലോകത്ത് പഠിപ്പിച്ചു കൊടുത്തത് ഉലമാക്കളാണ്. ആലിമീങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ് ഇസ്ലാം ഇവിടെ വളർന്നത്, അല്ലാതെ ഭീകരവാദം കൊണ്ടല്ല, ബോംബ് കൊണ്ടല്ല, മറ്റ് ആയുധങ്ങൾ കൊണ്ടല്ല ഇസ്ലാം ഇവിടെ വളർന്നത്. വലിയ മഹാന്മാരുടെ പ്രവർത്തനം. ആ പ്രവർത്തനം കണ്ട് ജനങ്ങൾ ആകൃഷ്ടരാവുന്നു, പ്രവർത്തിക്കുന്നു.